നമസ്കാരം. നിങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞവരാണോ? എങ്കിൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഭക്ഷണം നിയന്ത്രണം വരുത്തുക എന്നുള്ളതാണ്. അതായത് ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക, ഒപ്പം പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ കഴിക്കുക. ഓക്കെ, അതിനോടൊപ്പം ഞാനിവിടെ കാണിക്കുന്ന ഈ മൂന്ന് എക്സസൈസ് ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം. അപ്പോൾ ഈ മൂന്ന് എക്സസൈസ് ഞാനിവിടെ കാണിക്കുമ്പോൾ ഒരു കഷ്ടിച്ച് മൂന്ന് മിനിറ്റേ വരുള്ളൂ. അത് നിങ്ങൾ ചെയ്യുമ്പോൾ പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം. അത് റിപ്പീറ്റ് ചെയ്ത് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് തുടങ്ങാം. ആദ്യം ആദ്യം ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നിന്നിട്ട് ഈ കൈ ഇങ്ങനെ പിടിക്കുക, ദാ ഇങ്ങനെ മുട്ടിക്കുക, ഇങ്ങനെ. ഓക്കെ, ഇത് ഞാനിവിടെ കാണിക്കാം. അത്രയും സമയം നിങ്ങൾ ചെയ്യുക, എന്നോടൊപ്പം ചെയ്യുക. കമോൺ, ചെയ്യാം. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഒന്നിങ്ങനെ ബെൻഡ് ചെയ്തിരിക്കുക. എന്നിട്ട് ഈ കൈ ഇങ്ങോട്ട് കൊണ്ടുപോവുക, മുകളിലേക്ക് വരിക. കണ്ടോ? ഇങ്ങനെ താഴോട്ടിരിക്കുക, മുകളിലേക്ക് പോവുക, ഇങ്ങനെ ഇരിക്കുക, മുകളിലേക്ക് പോവുക. അത് രണ്ട് സൈഡിലും ചെയ്യണം. ആദ്യം നമുക്കൊരു സൈഡ് ചെയ്യാം. കമോൺ, ഡാ one two three four five six seven eight nine ten. അതുപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യാം. ഇങ്ങനെ one two three four five six seven eight nine ten. Okay, ഒറ്റ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. അത് ചെയ്യുക. ഇങ്ങനെ നിന്നിട്ട് ഇതാ ഇങ്ങനെ one two three four five six seven eight nine ten ten nine eight seven six five four three two one. അപ്പോൾ ഈ മൂന്ന് എക്സസൈസുകളും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. അപ്പോൾ ടോട്ടൽ ടെൻ മിനിറ്റ്സ് ആക്കുക. Okay, all the best.